എന്തായാലും നമ്മുടെ അടുത്ത യാത്ര, snake master ടീമിൻ്റെ അടുത്ത യാത്ര വേറെ ഒത്തിരി ദൂരെയൊന്നുമല്ല, തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. തിരുവനന്തപുരത്ത് പ്രാവച്ചമ്പലം എന്ന് പറയുന്ന സ്ഥലം, ആ ജംഗ്ഷൻ കഴിഞ്ഞ് തൊട്ടടുത്ത് ഒരു പറമ്പിൽ കുറേ സാധനങ്ങളൊക്കെ കൂട്ടി ഈ വിഗ്രഹം, നമ്മുടെ ഫൈബറിൻ്റെ ഫൈബർ കൊണ്ട് വിഗ്രഹങ്ങളൊക്കെ നിർമ്മിക്കുന്നൊരു സ്ഥലമാണ്. അവിടെ അവരുടെ കിണറ്റിൽ, അവർ വെള്ളം ഈ ഇതൊക്കെ ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്ന വെള്ളം കോരുന്ന കിണറ്റിൽ ഒരു ചെറിയ അതിഥി വെള്ളത്തിൽ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇപ്പോൾ ഈ സ്ഥലത്തെത്തി, നമുക്ക് നോക്കാം ആ അതിഥി ആ കിണറ്റിനകത്ത് ഉണ്ടോ എന്ന്. എന്തായാലും നമ്മൾ വന്നു, കിണറ്റിൽ കിണറ്റിൽ വന്നു, കിണർ കണ്ടു. പക്ഷെ കിണറ്റിനകത്ത് വെള്ളത്തിൽ ആ അതിഥി കാണുന്നില്ല. അപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് ആ സൈഡിലെങ്ങാനും ഒരു ഹോളുണ്ട്, ആ ഹോളിനകത്ത് കയറി കാണുമെന്നാണ്. എന്തായാലും നമുക്ക് ഇവിടെ ഒരു ചെറിയ കയർ കിണറ്റിൽ കിടപ്പുണ്ട്. ഈ കയറ് തന്നെ നമുക്കൊരു സപ്പോർട്ടായി സപ്പോർട്ടായി കെട്ടി കെട്ടി നമുക്ക് ഇതിലിറങ്ങാൻ നോക്കാം. കാരണം പല നമ്മുടെ പ്രോഗ്രാമുകൾ നമ്മൾ കിണറ്റിൽ കയറില്ലാതെ ഞാൻ ഒരുപാട് കിണറ്റുകളിൽ ഇറങ്ങുന്നത് കണ്ടിട്ട് ഒരുപാട് അമ്മമാർ എന്നെ വിളിച്ച് വഴക്ക് പറഞ്ഞു, സുരേഷ് എന്തിൻ്റെ ബലത്തിലാണ് ഈ കയറില്ലാതെ ഇങ്ങനെ ഇറങ്ങുന്നത്, കിണർ കിണറ്റിൽ കയറിട്ട് ഇറങ്ങാൻ പാടുള്ളൂ. അതുകൊണ്ട് ആ അമ്മമാരുടെ വാക്ക്, അവർ ആ അമ്മമാരുടെ അഭിപ്രായം നമ്മൾ ബഹുമാനിക്കുന്നു. നമ്മൾ എന്തായാലും കയറുപയോഗിച്ച് ഈ കിണറ്റിലോട്ട് ഇറങ്ങി കിട്ടുമെന്ന് പ്രതീക്ഷയൊന്നുമില്ല, നമുക്കിറങ്ങി നോക്കാം. എന്തായാലും എന്തായാലും ഇതിനകത്ത് കാണുന്നില്ല, കാരണം ഇതിനകത്തൊക്കെ ഒരുപാട് അള ഹോളുകളുണ്ട്. കിട്ടുമോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു എനിക്ക് സംശയമുള്ള ഒരു ഹോള് ചെറുതായിട്ടൊന്ന് പൊളിച്ച് നോക്കാം.
നമ്മുടെ പ്രാവച്ചമ്പലത്തെ ദൗത്യം കഴിഞ്ഞു. കാരണം അത് ചെറിയ കിണറാണ്. ആ കിണറ്റിൻ്റെ അകം മുഴുവനും ഹോളാണ്. ഈ ഹോളുകളൊക്കെ മേളിലേക്കാണ്. കാരണം കിണറ്റിന് ആഴം കുറവായതുകൊണ്ട് തുരപ്പൻ്റെ ഹോളായിരിക്കണം അത്. രണ്ട് മൂന്ന് ഹോളുകൾ ഞാൻ കുത്തി ഇളക്കി പൊട്ടി പാറ കൊണ്ട് പൊട്ടിച്ചു. പക്ഷേ ഇനി പൊട്ടിക്കാന്നുള്ള കിണർ മൂടുക എന്നുള്ള അവസ്ഥയാണ്. എന്നാൽ നമ്മളിവിടുത്തെ ദൗത്യം കഴിഞ്ഞ് ഇനി ഒട്ടനവധി കോളുകൾ വെയിറ്റിങ്ങിലുള്ളതുകൊണ്ട് നമ്മുടെ സമയം പാഴാക്കുന്നില്ല. അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥിക്കായി യാത്ര ചെയ്യാം. എന്തായാലും snake master ടീമിൻ്റെ ഇന്നത്തെ ഒരുപാട് യാത്രകൾ കഴിഞ്ഞ് വരികയാണ് നമ്മൾ. ഇപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെ ശ്രീകാര്യത്തിനടുത്ത് ചെറുവയ്ക്കലിനടുത്ത് എൻ്റെ ഒരു പ്രിയ ചേട്ടൻ്റെ വീട്ടിൽ, പ്രിയ ചേട്ടൻ്റെ പ്രിയനെന്നല്ല ചേട്ടൻ്റെ പേര്, പ്രകാശൻ എന്നാണ് ചേട്ടൻ്റെ പേര്. എന്തായാലും രണ്ടും ഒന്ന് തന്നെ, പി രണ്ടിലും പി തന്നെയാണ് വരുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു ചെറിയ അതിഥിയെ കണ്ടെന്ന് പറഞ്ഞ് രണ്ട് മണിക്കൂർ മുന്നേ വിളിച്ചതാണ്. അപ്പോൾ നമ്മൾ പ്രാവച്ചമ്പലത്തൊരു കിണറ്റിനകത്തായിരുന്നു, അത് കിട്ടിയില്ല. ആ ദൗത്യം മതിയാക്കി നമ്മൾ ഈ സ്ഥലത്തെത്തി. നമുക്ക് നോക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്ന്. മൂർഖനാണോ ചേരയാണോ രാജവെമ്പാലയാണോന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം ആ അതിഥി ആരാണ്. എന്തായാലും നമ്മൾ കണ്ടു അതിഥിയെ. ഇവിടെ പിന്നെ പാമ്പിൻ്റെ ഒരു താഴ്വരയാണ്. കാരണം ഇവിടെ നമ്മുടെ ഒരുപാട് വേക്കൻറ്റ് പ്ലോട്ടുള്ളതാണ്. ആക്കുളം, അതുപോലെ നമ്മുടെ എയർഫോഴ്സിൻ്റെ ഓഫീസ്, ലാറ്റക്സ്, അങ്ങനെ ഒരു പഴയ ക്ലേയുടെ കുറേ ഭാഗം കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പാമ്പുകളുടെ സാന്നിധ്യമുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം ഒരു കുഞ്ഞു പാമ്പ്, അത്ര വലുതൊന്നുമല്ല, ഒരു കുഞ്ഞു പാമ്പ്, ഒരു രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്പെക്ടിക്കിൾഡ് കോബ്ര അഥവാ നാഗം അഥവാ സർപ്പം എന്നറിയപ്പെടുന്ന അതിഥി. എന്തായാലും അദ്ദേഹം ഫീമെയിൽ പെണ്ണാണ്. നമുക്ക് എന്തായാലും ആ അതിഥി എടുത്ത് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലൊന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രേക്ഷകർ കണ്ടു, നമ്മളിന്ന് ഒത്തിരി നമ്മുടെ പ്രേക്ഷകർ snake master ടീമിൻ്റെ യാത്രയിലെ ഒരുപാട് ഒരുപാട് അതിഥികളെ ഒരുപാട് അതിഥികളെയൊക്കെ നമ്മുടെ പ്രേക്ഷകർ കണ്ടതാണ്. അതിലൊരു കുഞ്ഞിനതിഥി, അത്ര പ്രത്യേകതയൊന്നുമില്ലാത്ത ഒരു വയസ്സ് മാത്രം പ്രായമുള്ള പെൺമൂർഖൻ, സർപ്പമെന്നോ നാഗമെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇദ്ദേഹത്തിനെ വിളിക്കാം. ഇതാണ് നമ്മുടെയൊക്കെ ആരാധനയിൽ തിങ്ങി തിളങ്ങി നിൽക്കുന്ന സർപ്പം, നാഗം എന്നറിയപ്പെടുന്ന അതിഥി. വെറും ഒരു വയസ്സ് മാത്രമേ ഇദ്ദേഹത്തിന് പ്രായമുള്ളൂ.
അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തിനെ ബോട്ടിലാക്കി അടുത്ത സ്ഥലത്തേക്ക്. ഒരുപാട് അതിന് ചൂടായതുകൊണ്ട് എനിക്കൊന്നൊരു അൻപത് കോളെങ്കിലും ഇന്ന് snake master ടീമിനെ യാത്ര ചെയ്ത് അൻപത് കോളെങ്കിലും അറ്റൻഡ് ചെയ്യേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അൻപത് അതിഥികളെ പിടിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഒരു കുഞ്ഞ് ബോട്ടിൽ വാങ്ങി ഇദ്ദേഹത്തെ ബോട്ടിലാക്കി അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവാം. കൊച്ചു ബോട്ടിൽ എന്തായാലും നമ്മൾ ഭദ്രമാക്കി അതിനടച്ചു. നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ ഈ എൻ്റെ സ്വന്തം നാട്ടുകാരോട് യാത്ര പറഞ്ഞ് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പുതിയ ഒരു അതിഥിക്കായി യാത്ര ചെയ്യാം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Snake Master, Kaumudy T V, Kaumudy Buildings, Pettah, Thiruvananthapuram. Email Kaumudi T V snake master at Gmail dot com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട number nine three eight seven nine seven triple four one.